ക്രിസ്മസ് രാവിൽ ഗാസയിലേക്ക് ഇസ്രായേലിന്റെ അതിമാരക ആക്രമണം. ഇസ്രായേൽ ഗാസയിലെ രണ്ട് ആശുപത്രികൾ ആക്രമിച്ചു. രോഗികളുടെ മൂന്നാമത്തെ സൗകര്യവും ഇസ്രായേൽ സേന ഒഴിപ്പിച്ചു. ക്രിസ്മസ് രാവിൽ ഗാസയിൽ ബന്ദികൾക്ക് വൻ രക്ഷാ പദ്ധതി ഒരുക്കുന്ന രക്ഷകനായി ബെഞ്ചമിൻ നെതന്യാഹു. ക്രിസ്മസ് രാവിൽ ഗാസ മുഴുവൻ ചുട്ടുപൊള്ളുന്നു. എങ്ങും ഇസ്രായേലിന്റെ ബോംബ് മഴ. ആശുപത്രികളെ ലക്ഷ്യമിട്ടത് ഇവിടെ ഹമാസുകാരുടെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ്. ആശുപത്രികളെ പോലും ഹമാസിന്റെ കമാൻഡ് സെന്ററാക്കി മാറ്റുകയാണ് ഹമാസ് ഭീകരന്മാർ. ഇത് തിരിച്ചറിഞ്ഞാണ് ആശുപത്രിക്കുള്ളിൽ പോലും ഇസ്രായേലിന്റെ ആക്രമണം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ് നഗരത്തിന് പടിഞ്ഞാറുള്ള അൽ മവാസി സേഫ് സോണിൽ ഒളിച്ചു കഴിഞ്ഞ ഹമാസിന്റെ അവസാന കമാൻഡറെയും ഇസ്രായേൽ വധിച്ചു. ഇതിനിടെ ഒരു ബസ്സിന് നേരെയും ബോംബ് വർഷമുണ്ടായി. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ അൽ അബ്ദ ആശുപത്രിയുടെ മൂന്നാം നിലയിലേക്ക് ഇസ്രായേലിന്റെ പീരങ്കികൾ ഷെല്ലാക്രമണം നടത്തിയതായി അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ ബെയ്ത്ലഹിയയിലെ കഷ്ടിച്ച് പ്രവർത്തിക്കുന്ന കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ ഇസ്രായേലി സൈന്യം റിമോട്ട് നിയന്ത്രിത സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തിയെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. 20 രോഗികൾക്കും, കുറഞ്ഞത് 20 രോഗികൾക്കും മെഡിക്കൽ സ്റ്റാഫിനും ഈ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിടുന്നത്. അതിമാരകമായാണ് ഇസ്രായേലിന്റെ ക്രിസ്മസ് രാത്രിയിലെ ഗാസ പോരാട്ടം മുന്നോട്ട് പോകുന്നത്. ഡിസംബർ 24 ഡെഡ് ലൈനായി ഹമാസിന് അമേരിക്കയും ഇസ്രായേലും നൽകിയിരുന്നു. ഡിസംബർ 25 ക്രിസ്മസ് പുലർച്ചെ ലോകമുണരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് വളരെ കുറച്ച് ബന്ദികളെങ്കിലും മോചിപ്പിക്കപ്പെട്ടിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ബന്ദികളെ അതിനുള്ളിൽ ഹമാസ് മോചിപ്പിച്ചിരിക്കണം. ഇതാണ് ആദ്യഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് നൽകിയ അന്ത്യശാസനം. അതിന് പിന്നാലെയാണ് മുഴുവൻ ബന്ദികളെയും ജനുവരി 20-ന് മുൻപ് മോചിപ്പിക്കണമെന്ന മറ്റൊരു നിർദ്ദേശം ട്രംപ് ഹമാസിന് നൽകിയത്. ഈ ഡിസംബർ 24-ന്റെ ഡെഡ് ലൈൻ ഇന്ന് അർദ്ധരാത്രി അവസാനിക്കുകയാണ്. ആ ഡെഡ് ലൈന് മുമ്പ് തന്നെ ഗാസയിലെ ഹമാസിന്റെ അവസാന സാന്നിധ്യവും ഇല്ലാതാക്കാനുള്ള പോരാട്ടത്തിലാണ് ഇപ്പോൾ ഇസ്രായേലി സേന. ഗാസയിലുടനീളം ബോംബിംഗ് നടത്തുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് മൂളിപ്പറക്കുകയാണ്. ഹമാസിന്റെ സാന്നിധ്യം ഗാസയിൽ എവിടെയൊക്കെയുണ്ടോ ആ മേഖല ഒന്നാകെ തകർത്ത് തരിപ്പണമാക്കുകയാണ് IDF. അത് ആശുപത്രി ആയാലും അത് അഭയാർത്ഥി ക്യാമ്പായാലും അത് മറ്റേതെങ്കിലും മേഖലയായാലും യാതൊരു മാറ്റവുമില്ലാതെ യാതൊരു വ്യത്യാസവുമില്ലാതെ അവിടേക്കൊക്കെ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ആക്രമണം സംഘടിപ്പിക്കുകയാണ് ഇസ്രായേലി സേന. സ്കൂളുകൾ, ആശുപത്രികളൊക്കെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം 2 സ്കൂളുകൾക്ക് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ഈ സ്കൂളുകളെ കമാൻഡ് സെന്ററും തങ്ങളുടെ ബേസ് ക്യാമ്പുമാക്കി ഹമാസ് മാറ്റുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ സേന നൽകുന്ന വിവരം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ അതിമാരകമായ ആക്രമണമുണ്ടായത്. നമുക്കറിയാം, കമാൽ അദ്വാൻ ആശുപത്രി ഗാസയിൽ പ്രവർത്തിക്കുന്ന അവസാന ആശുപത്രിയാണ്. ഭാഗികമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. 200ഓളം രോഗികൾ സ്ത്രീകളും കുട്ടികളുമായി ഈ ആശുപത്രിയിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം പുറമെ ഈ രോഗികൾക്ക് വേണ്ടിയുള്ള ആശുപത്രി എന്ന് തോന്നുമെങ്കിലും കമാൽ അദ്വാൻ ആശുപത്രി യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഒരു ബേസ് ക്യാമ്പും ഒരു കമാൻഡ് സെന്ററുമായിരുന്നു, ഒരു കൺട്രോൾ റൂമായിരുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ അടുത്ത കാലം വരെ ഈ ആശുപത്രിക്കുള്ളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേൽ സേന ഒരു സുപ്രഭാതത്തിൽ കമാൽ അദ്വാൻ ആശുപത്രിയിലേക്ക് ഇരമ്പിക്കയറുന്നു. തുടർന്ന് നേർക്കുനേർ പോരാട്ടം. 50-ലധികം ഹമാസിന്റെ ഭീകരന്മാരെ ഈ ആശുപത്രിയിൽ മാത്രം ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് അന്ന് പുറത്തു വന്നത്. പിന്നാലെ 100ഓളം പേരെ പിടികൂടുകയും ചെയ്തു. ഹമാസുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഹമാസിൽ പ്രവർത്തിക്കുന്ന ഒക്ടോബർ 7 ഇസ്രായേലിലെ കൂട്ടക്കുരുതിയിൽ നേരിട്ട് പങ്കെടുത്ത നിരവധി പേരെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ പോരാട്ടത്തിൽ കൊലപ്പെടുത്തുകയോ പിടികൂടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് IDF തന്നെ നൽകുന്ന വിവരം. ഇത്തരത്തിൽ ഗാസയിലെ സ്കൂളുകൾ, ആശുപത്രികൾ, അഭയാർത്ഥി ക്യാമ്പുകൾ ഒക്കെ തന്നെ ഹമാസ് അവരുടെ ഒളിയിടങ്ങളാക്കി മാറ്റിയിരുന്നു. ഈ ഒളിയിടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ കുറച്ച് മാസക്കാലമായി ഇസ്രായേലി സേനയ്ക്കെതിരെയുള്ള പോരാട്ടം ഇവർ കടുപ്പിക്കുന്നത്. അതുമാത്രവുമല്ല, ഇസ്രായേലി സേനയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള കരുത്തോ കഴിവോ ഇപ്പോൾ ഗാസയിലെ ഹമാസിനില്ല. ഇത് തിരിച്ചറിഞ്ഞ ഹമാസ് ഇസ്രായേലി സേനയ്ക്കെതിരെ ഒളിയാക്രമണം, ചാവേർ ആക്രമണമാണ് നടത്തുന്നത്. ഒളിച്ചിരുന്ന് ഇസ്രായേലി സേനയെ പതിയിരുന്ന് ആക്രമിക്കുക. അതുമാത്രവുമല്ല, ജബാലിയ, ഖാൻ യൂനിസ്, അതുപോലെ ദാരുൽ ഹദ തുടങ്ങിയ നിരവധി പ്രദേശങ്ങളിൽ ഹമാസിന്റെ സാന്നിധ്യം ഇപ്പോഴുമുണ്ടെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നുണ്ട്. ഈ പ്രദേശങ്ങളിലെ തകർന്ന കെട്ടിടങ്ങളിൽ പോലും ഇസ്രായേലിന്റെ ഓപ്പറേഷൻസ്, ഇസ്രായേലിന്റെ പരിശോധന നടക്കുന്നുണ്ട്. ഈ പരിശോധനയ്ക്കായി ഇസ്രായേലി സേന എത്തുമ്പോൾ ആ കെട്ടിടങ്ങൾക്ക് സമീപം വമ്പൻ സ്ഫോടക വസ്തു ശേഖരം വയ്ക്കുകയും ഇസ്രായേലി സേന അടുത്തെത്തുമ്പോൾ അവയെ സ്ഫോടനങ്ങളിലൂടെ തകർക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇസ്രായേലി സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ പക്കൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം 3 ഇസ്രായേലി സൈനികർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. IDF-ലെ പ്രധാനപ്പെട്ട ഒരു റെജിമെന്റിലെ 3 സൈനികരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടക വസ്തു ആക്രമണത്തിലാണ് ഈ 3 സൈനികരും കൊല്ലപ്പെട്ടതെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് അൽഖസം ബ്രിഗേഡ് നടത്തിയ മറ്റൊരു ആക്രമണത്തിൽ 5 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ 15-16 മാസക്കാലമായി ഗാസയിലെ ഇസ്രായേലിന്റെ പോരാട്ടം ആരംഭിച്ച ശേഷം 391 സൈനികരാണ് ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. അതേസമയം മറുഭാഗത്ത് ഗാസയിൽ ഹമാസിന്റെ 20,000-ത്തോളം ഭീകരന്മാരെയാണ് ഇസ്രായേൽ സേന ഇതിനകം കാലപുരിക്ക് അയച്ചത്. ഇനിയും പുറത്തു വരാത്ത എത്രയോ മരണങ്ങൾ ഗാസയിൽ നടന്നിട്ടുണ്ട്. അതായത് വമ്പൻ സ്ഫോടനങ്ങൾ നടത്തി ബങ്കറുകളെ, ടണലുകളെയൊക്കെ നശിപ്പിക്കുകയാണ് ഇസ്രായേൽ സേന ചെയ്യുന്നത്. ഈ ടണലുകൾക്കുള്ളിൽ, ഈ ബങ്കറുകൾക്കുള്ളിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നുണ്ടാകാം. ഈ ഘട്ടത്തിൽ ഇതിൻ്റെ കവാടം കണ്ടെത്തുകയും ആ കവാടത്തിലൂടെ കോമ്പാറ്റ് എഞ്ചിനീയർമാർ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ അകത്തേക്കിടുകയും പിന്നീട് സ്ഫോടകം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ എന്നേക്കുമായി ആ ടണൽ തകർന്ന് തരിപ്പണമാകുന്നു, ആ ബങ്കർ തകർന്ന് തരിപ്പണമാകുന്നു. അങ്ങനെ ഹമാസിൻ്റെ പൂർണ്ണമായ ഉന്മൂലനമാണ് ഇസ്രായേൽ ഗാസയിൽ ലക്ഷ്യമിടുന്നത്. ആ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ഇസ്രായേലി സേന. നേരത്തെ ട്രംപ് ഹമാസിന് അനുവദിച്ച ഡെഡ് ലൈൻ ഇന്ന് രാത്രി അവസാനിക്കുകയാണ്. നാളെ മുതൽ മറ്റൊരു ഇസ്രായേലി സേനയായിരിക്കും ഹമാസ് കാണുന്നത്. ഇനി ഹമാസിന് മുന്നിൽ മാപ്പില്ല, ഹമാസുമായി ഇനി ഒരു ധാരണയുമില്ല. വെടിനിർത്തൽ ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ആ വെടിനിർത്തൽ ചർച്ചകൾ കരാറാകാതെ പോകുന്നതിൻ്റെ കാരണം ഇസ്രായേലിൻ്റെ ഈ നിലപാട് തന്നെയാണ്. അമേരിക്കയുടെ ശക്തമായ നിർദ്ദേശം ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു. ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും ഉന്മൂലനം ചെയ്യൂ. ഹമാസിനെ ഇനി ഹമാസിനെ പുതുവർഷം കാണിക്കരുത്. ഇനി ജനുവരി 1 കാണാൻ ഹമാസിന്റെ ഭീകരന്മാർ ഉണ്ടാകരുത്. ബന്ദികളെ വിട്ടയക്കാത്ത പക്ഷം ഹമാസിനെ എന്നേക്കുമായി തീർക്കാനുള്ള വമ്പൻ മുന്നറിയിപ്പാണ്, വമ്പൻ നിർദ്ദേശമാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്.